ഈ കുമരമ്പത്തൂരുണ്ടല്ലോ, ഈ കുമരമ്പത്തൂരിൽ ഞങ്ങളുടെ അനശ്വരനായ രക്തസാക്ഷിയുണ്ട്, സഖാവ് അബ്ദുൽ ഗഫൂർ. നിങ്ങൾ നോക്കൂ, 2000 ഡിസംബർ 11-ന് അരിയൂരിൽ നിന്ന് രക്തസാക്ഷി കുന്നിന്റെ നെറുകയിലേക്ക് നടന്നു കയറിയ സഖാവ് അബ്ദുൽ ഗഫൂറിന്റെ രക്തസാക്ഷിത്വത്തിന് ഈ പാർട്ടിയും മുന്നണിയും കൊടുത്ത വാക്കുപാലിക്കാൻ ഞങ്ങൾക്ക് കാൽ നൂറ്റാണ്ട് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ കാൽ നൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പ് വെറുതെയാകില്ല എന്ന് ആകാശത്തിന്റെ അനന്തതയിൽ നിന്നുകൊണ്ട് ഞങ്ങളെ മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്യുന്ന സഖാവ് അബ്ദുൽ ഗഫൂറിനോട് ഞങ്ങൾ വാക്കുകൊടുക്കുകയാണ്. ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ രക്തസാക്ഷിത്വം വെറുതെയാകില്ല. ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ നാട് ചുവപ്പിക്കാൻ നിങ്ങൾ ഒഴുക്കിയ ഓരോ തുള്ളി രക്തത്തിനും വർഗശത്രുവിന് പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പമാരോട് ഞങ്ങൾ പകരം ചോദിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളെ എതിർക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ അനശ്വരനായ രക്തസാക്ഷിയുടെ രക്തം വീഴ്ത്തിയവരോട്, വീഴ്ത്തിയ രക്തത്തിന് കണക്ക് പറഞ്ഞ് കറൻസി എണ്ണി വാങ്ങിയവരോട് പകരം ഞങ്ങൾ ചോദിക്കും. കാൽ നൂറ്റാണ്ടല്ല, കാലം എത്ര കഴിഞ്ഞാലും, കാലം മാപ്പ് കൊടുത്താലും കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് മാപ്പ് കൊടുക്കില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇപ്പോഴും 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 വർഗശത്രുവിന്റെ വടിവാളുകളുടെ മൂർച്ച നോക്കി നടക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയെ നിങ്ങൾക്ക് വേണം പോലും അല്ലേ? ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറി അയിലക്കര മുഹമ്മദ് അലി രണ്ട് കാലിൽ ഇവിടെ നടക്കുന്നത് അയാളുടെ മാത്രം കരുത്തിലല്ല, അത് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരന്റെ കരുത്തിലാണ് എന്ന് ഓർക്കണം. പിന്നെ വെല്ലുവിളിച്ചവരോട് ഞങ്ങൾ പറയുന്നു, സ്ഥലം പറ, സമയം പറ, അയിലക്കര മുഹമ്മദ് അലിയെ, കളത്തിൽ മൻസൂറിനെ, CPIM local സെക്രട്ടറിമാരെ നിങ്ങൾ പറയുന്നിടത്ത് പറയുന്ന സമയത്ത് ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. തല മണ്ണിൽ കുത്തിയാലും വാക്കുപാലിക്കും, തല മണ്ണിൽ കുത്തിയാലും വാക്കുപാലിക്കും. CH സെന്ററിൽ നിന്ന്, മാരാർജി ഭവനിൽ നിന്ന്, ഇന്ദിരാ ഭവനിൽ നിന്ന് വരുന്ന സ്കഡ് മിസൈലുകൾ തടുക്കാനുള്ള അയൺ ഡോമുമായിരിക്കുന്ന ഞങ്ങളടുത്താണ് കുലുക്കിലിയാട്ടിട്ട എലിവാണം കൊണ്ട് നിങ്ങൾ വരുന്നത് എന്ന് ഓർക്കണം. അത് നിങ്ങൾ ഓർക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ പാർട്ടി, ഈ മുന്നണി, ഈ നാട്ടിൽ നിങ്ങളെ ആലോചിച്ച് നോക്കണം. ഈ നാട് മുഴുവൻ അലയടിച്ചു വന്ന സുനാമി തിര പോലെ അലയടിച്ചു വന്ന ഇടതുവിരുദ്ധ തരംഗത്തെ കോട്ട കെട്ടി തടുത്തിട്ടാണ് ഞങ്ങൾ ഈ പഞ്ചായത്തിലേക്ക് കയറുന്നത്. അങ്ങനെ വെറുതെ വന്നവരല്ല, അങ്ങനെ വെറുതെ വന്നവരല്ല, ഈ നാടിനെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, രണ്ട് ലോക്കൽ സെക്രട്ടറിമാരോടും, ഏത് രണ്ട് ലോക്കൽ സെക്രട്ടറിമാരോടും മുടിയൊന്ന് നീട്ടി വളർത്താൻ ഞങ്ങൾ പറയുന്നുണ്ട്. എന്തിനാന്ന് മനസ്സിലായല്ലോ? രണ്ട് ലോക്കൽ സെക്രട്ടറിമാരും മുടി നീട്ടി വളർത്തും. ആർക്ക്? ജനകീയ മതേതര മുന്നണിയുടെ ആളുകൾക്ക് ബാർബർ ഷോപ്പ് നടത്തി ഞങ്ങളുടെ സഖാക്കളോടുള്ള പക തീർക്കാനുള്ള സംവിധാനം മറ്റേതെങ്കിലും ഒരു തൊഴിലിൽ ആക്ഷേപിക്കല്ല കേട്ടോ, അങ്ങനെ കരുതണ്ട.
എന്താ അറിയോ, കയ്യും കാലും തലയൊക്കെ വെട്ടാൻ ആഗ്രഹമുള്ളവർക്ക് മുടിയെങ്കിലും വെട്ടി സമാധാനിക്കാലോ എന്ന് കരുതിയിട്ടാണത്. മനസ്സിലാക്കിക്കോ. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചു വന്നവരാണ് ഞങ്ങളൊക്കെ. എല്ലാ വെല്ലുവിളികളെയും, സകല വെല്ലുവിളികളെയും അതിജീവിച്ചു വന്നവരാണ്. അരിയൂരിൽ അബ്ദുൽ ഗഫൂറിന് നഷ്ടപ്പെട്ടതിന്റെ മുകളിലൊന്നും നഷ്ടപ്പെടാൻ ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുമില്ല എന്ന് നല്ല ബോധ്യമുള്ളവരാണ് ഞങ്ങള്. അതേപോലെ തന്നെ ഈ നാട്ടില് ആരാ CPIM local secretary SDPIക്കാരൻ, പുതിയ കണ്ടുപിടുത്തമാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ, കേവലം ഒരു SDPIക്കാരന്റെ മുമ്പിലല്ലേ നിങ്ങളെ ബിലാൽ ആകെ ബലാലായി മാറിയത്? ഒരു SDPIക്കാരന്റെ മുന്നിൽ നിങ്ങളുടെ എല്ലാം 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 എല്ലാമായ മനുഷ്യൻ സാഷ്ടാംഗം വീണുപോയില്ലേ? 11 സീറ്റിൽ നിന്ന് ഈ mannarkkad മുനിസിപ്പാലിറ്റി 12 സീറ്റിലേക്ക് പോയത്, തെങ്കര നിലനിർത്തിയത്, ചരിത്രത്തിൽ ആദ്യമായി 30 കൊല്ലത്തെ കാത്തിരിപ്പിനൊടുവിൽ mannarkkad പിടിച്ചു നിർത്തിയതൊക്കെ ആരുടെ എഫക്റ്റ് ആണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏത് എഫക്റ്റ്? നിങ്ങൾ മത്സരിച്ച 10 ആളുടെ വോട്ട് കൂട്ടിയാൽ ഈ ജനകീയ മതേതര മുന്നണി മത്സരിച്ച് ഈ പറയുന്ന ആളുകൾക്ക് മുഴുവൻ കിട്ടിയ വോട്ട് കൂട്ടിയാലും 6-ാം വാർഡിലെ സ്മിതയുടെ ഭൂരിപക്ഷത്തിലൊക്കില്ല എന്നോർത്തോളണം. മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ 10 സ്ഥാനാർത്ഥികൾ ഈ palakkad ജില്ലയിൽ നിന്ന് മൊത്തം പണം പിരിച്ചിട്ടും മുസ്ലിം ലീഗിന്റെ ആലയത്തിൽ നിന്ന് വാങ്ങിയ ബിരിയാണി നക്കിയിട്ടും UDFകാരന്റെ പണപ്പെട്ടി കട്ടിട്ടും നിങ്ങൾ നാട് മുഴുവൻ കുലുക്കി ദിവസവും പത്രസമ്മേളനം നടത്തിയിട്ടും 6-ാം വാർഡിലെ സ്മിതയുടെ അതേപോലെ തന്നെ കുന്നത്തുള്ളിയിലെ ജംഷീലക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ വോട്ട് പോലും പിടിക്കാൻ പറ്റാത്തവരാണ്. എന്ത് എഫക്റ്റ് ആണോ, എന്ത് എഫക്റ്റ്? ഞങ്ങളിത് ഒരുപാട് കണ്ടതാണ്. 4 മല കത്തിയിട്ട് ഞങ്ങൾ പേടിച്ചില്ല, പിന്നീട് 2 മൈലാഞ്ചി ചെടി കത്തിയിട്ടെന്ന് ഓർക്കണം, മനസ്സിലാക്കിക്കോളണം. അപ്പോ ഞങ്ങളെ വെല്ലുവിളിക്കുന്നവരോട് ഞങ്ങൾ പറഞ്ഞു, ഇതൊന്നും വിജയത്തിന്റെ ഈ പറയുന്ന ആഘോഷത്തിൽ പറയുന്നതല്ല, ആവേശത്തിൽ പറയുന്നതല്ല. നീണ്ട 30 കൊല്ലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച, ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചതിന്റെ ഭാഗമായി പറയുകയാണ്, ഏത് വെല്ലുവിളിയെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് കേട്ടോ. ഏത് വെല്ലുവിളിയെയും നേരിടാൻ. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വികസനം, ക്ഷേമം, സമാധാനം ഇതെല്ലാമാണ് ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയ കാര്യങ്ങളായിട്ടുള്ളത്. അത് ഞങ്ങൾ നടത്തും. അതേ അർത്ഥത്തിൽ അതേ രൂപത്തിൽ നേരിടാൻ ഞങ്ങൾക്കറിയാം. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമമുണ്ട്. To every action there is equal and opposite reaction. ഏതൊരു പ്രവർത്തനത്തിനും നേരനുപാതത്തിലും വിപരീത ദിശയിലുമായി ഒരു പ്രതിപ്രവർത്തനമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. പിന്നെ ആരാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നേരാക്കാൻ വേണ്ടിയിട്ട് ലീഗുകാരെ കൂടെ കൂടാൻ പറഞ്ഞത്? CPIനെ സംരക്ഷിക്കാൻ ലീഗ് ബെസ്റ്റ് പാർട്ടിയാണ്. പേര് സേവ് CPI. രണ്ട് കാലിൽ നിൽക്കാൻ വയ്ക്കാത്തവൻ, ഏത് ആ സേവ് CPIക്കാരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളിതൊന്നും പറയണമെന്ന് കരുതിയതല്ല, പറയിപ്പിച്ചതാണ്. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളോട് വളരെ മാന്യമായി ഞങ്ങൾ പറയുന്നു, ലീഗിന്റെ ഊരയിൽ നിൽക്കാതെ അവനവന്റെ കാലിൽ നിൽക്കാൻ പഠിക്കണം. അവനവന്റെ കാലിലാണ് നിൽക്കേണ്ടത്, ലീഗിന്റെ ഊരയിലല്ല. നിങ്ങൾ സകലരെയും കൂട്ടിപ്പിടിച്ചു. ഇപ്പൊ എന്താ പരിപാടി? UDFന്റെ ഭാഗമായി മത്സരിച്ച ആളുകൾ പോലും ഇവിടെ വേറെ ഏതോ ഒരു സംവിധാനത്തിൻ്റെതാണെന്ന് പറഞ്ഞു വരെ ഒറ്റക്ക് മത്സരിച്ചവരവിടെ ലീഗിന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികൾ ആയി മത്സരിച്ചവർ അവരെപ്പ കൊണ്ടുവരണം. മറ്റൊരു സിനിമയിൽ കീലേരി വെച്ച് പറഞ്ഞിട്ട് ഞങ്ങളോട് രണ്ടാളോട് മുട്ടാനുള്ളവർ ആരടാന്ന് ചോദിച്ച മാതിരിയാണ്. ഇപ്പോ ആ പരിപാടി അവസാനിപ്പിച്ചോളി. സേവ് CPIക്കാരോട് ഞങ്ങൾ പറയുന്നു, ഇത് കൊങ്ങശ്ശേരി കൃഷ്ണന്റെ മണ്ണാണ്. ആ സഖാവ് കൊങ്ങശ്ശേരി കൃഷ്ണന്റെ മണ്ണിലൊക്കെ നിങ്ങൾ വെല്ലുവിളിക്കുമ്പോ നിങ്ങളുടെ വെല്ലുവിളി എന്ന് പറയുന്ന സാധനത്തെ, നിങ്ങളുടെ സേവ് ചെയ്യാനുള്ള നിങ്ങളുടെ ത്വരയെ അതിന്റെ ശവപ്പട്ടിയിൽ ആണി അടിച്ചിട്ടാണ് ഇവിടെ ഈ ചുവന്ന കൊടി ഇങ്ങനെ പാറുന്നത് എന്ന് നിങ്ങൾ ഓർത്തോളണം. ഞങ്ങളെ സേവ് ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സേവ് ചെയ്യാൻ ലീഗിന്റെ ആലയിൽ നിന്ന് കൊടുത്തുവിടുന്ന ബിരിയാണി പൊതിക്ക് നോട്ടുകെട്ടിന് സാധിക്കില്ല എന്ന് മാത്രം മനസ്സിലാക്കിക്കൊള്ളണം.